ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു വിഷമത്തിലൊരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഫാമിലിയായിട്ട് വരുന്നുണ്ട്, ഗൾഫിൽ നിന്നാണ് വരുന്നത് അവർ. അപ്പോൾ 2 ദിവസം ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ ഹസ്ബൻഡ് മെസ്സേജ് ഇട്ടിരിക്കുന്നത് അവർക്ക് വേണ്ടിയ ഫുഡ് അവരെ ശ്രദ്ധിക്കണം, കെയർ ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുക. എനിക്കപ്പം മടിയാണ്. അവർ ഫാമിലിയായിട്ട് വരുന്നു, അവർക്കിനി കുക്ക് ചെയ്ത് കൊടുക്കണം, 3 നേരം കുക്ക് ചെയ്യണം, അവർക്കിഷ്ടമുള്ള ഫുഡും നോൺ വെജും എല്ലാം ചെയ്യണം. എനിക്കൊന്നാമത് മടി പിടിച്ച് ഞാൻ ഇരിക്കുക. പിന്നെ അതുമില്ല, നിങ്ങളുടെ കൂടെ സംസാരിച്ച് സമയം പോകുന്നതില്ല, നിങ്ങളെ കുറിച്ച് ഞാൻ ചിന്തിക്കുക. പിന്നെ എന്താ പറയുന്നത്, കമൻറ്റ് ബോക്സിലും അതെല്ലാം റീഡ് ചെയ്യാനും എല്ലാം പോകുമ്പോൾ എൻ്റെ സമയം ഇങ്ങനെ പോവാം. അപ്പോൾ അതെല്ലാം ഞാൻ മിസ് ചെയ്തിട്ട് ഇനി ഇവരെ ശ്രദ്ധിക്കണം. അപ്പം ഒരു കുക്കിനെ നോക്കിയിട്ട് അതും കിട്ടുന്നില്ല. നല്ലൊരു കുക്കിനെ കിട്ടിയാലല്ലേ ഫുഡെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് ഇവിടെ വിടണേ, കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ, മെസ്സേജ് തരണേ. അപ്പം അവർ അവർക്ക് ഹാപ്പി ആയിട്ടുള്ള ഫുഡ് 3 നേരം കൂടെ 2-3 ദിവസം കാണും, കറങ്ങാനെല്ലാം കൊണ്ടുപോകണം. അപ്പം പ്ലാൻ ചെയ്യണം ഇനി അതെല്ലാം, എവിടെയെല്ലാം ട്രിപ്പുള്ള, എവിടെയെല്ലാം ടൂർ പോകാനുള്ള സ്ഥലങ്ങൾ അവരെ കൊണ്ടുപോയി കാണിക്കണം, തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കണം, പല ഇതിലും അവർക്ക് എല്ലായിടും ഷോപ്പിംഗ് കൊണ്ടുപോകണം എന്നെല്ലാം പറഞ്ഞിരിക്കുക. ഇതെല്ലാം ഹസ്ബൻഡാണ് പറഞ്ഞിരിക്കുന്നത്. അവർ വന്ന്, അവരെ ഞാൻ കണ്ടിട്ടില്ല, അവർ പിന്നെ ഈ ഫോട്ടോയിലോ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ട്. അവർ ഇപ്പം നാളെ കഴിഞ്ഞിട്ട് വരും അവർ. അപ്പോൾ നേരിട്ട് എനിക്ക് കാണാം അവരെ. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കുക്ക് ചെയ്യാനും എല്ലാം ഒരാളുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഒരു ഹെൽപ്പ് കിട്ടും. അല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ തന്നെ വെച്ച് ഇതാക്കുമ്പോൾ എനിക്കും മടുത്തു പോകും ഞാൻ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടണേ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഞാനിനി അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. Okay, bye.